ഈ ഒരു പോട്ടൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലോണം ഇതിൻ്റെ വേരുകളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഇതിൻ്റെ കിഴങ്ങുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെടി മാറ്റേണ്ട സമയം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മണ്ണാണ് പോട്ടിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ചെടി ഇതിലേക്ക് വെച്ച്
ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ZZ plant ആണ്. അതിൻ്റെ പോട്ടിംഗ് വീഡിയോ ഉണ്ട്, പിന്നെ അതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളടുത്തുള്ള കുറച്ച് ZZ പ്ലാന്റിൻ്റെ കളക്ഷനും കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ലീഫി പ്ലാന്റാണ് ഈ ZZ plant അല്ലെങ്കിൽ സി സി പ്ലാന്റ് എന്ന് പറയുന്നത്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വാട്ടർ പ്രൊപ്പഗേഷനായിട്ടും അതുപോലെ മണ്ണിലൊക്കെ നമുക്ക് ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നിക്കുന്ന ഒരു ഫ്ലവറാണ്. നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ അതുപോലെ തന്നെ ഓഫീസ് ഏരിയയിൽ ബാൽക്കണി സൈഡിലൊക്കെ വളർത്താൻ പറ്റിയിട്ടുള്ള നല്ല പ്ലാന്റാണ്. പൂക്കളില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ ഇലകൾക്കാണ് കൂടുതലും ഭംഗിയുള്ളത്. പൂക്കളുണ്ടെങ്കിലും മെയിനായിട്ട് ഇത് ഇലകളുടെ ഒരു ഭംഗിയിലാണ് ഈ ചെടി എല്ലായിടത്തിലും വളർത്തുന്നത് തന്നെ. നമ്മളടുത്ത് മെയിനായിട്ട് രണ്ട് വിധത്തിലുള്ള ZZ പ്ലാന്റാണ് ഉള്ളത്. ഒന്ന് നിങ്ങൾ ഈ കാണുന്ന ഒരു ഗ്രീൻ കളറും പിന്നെ ഒന്ന് ഈ ബ്ലാക്കിൽ ലീഫ് വരുന്ന ZZ പ്ലാന്റുമാണ് ഉള്ളത്. ഈ രണ്ട് വിധമാണ് നമുക്ക് മെയിനായിട്ട് ഉള്ളത്. അപ്പോൾ നമ്മളടുത്ത് കുറേ പോട്ടിലായിട്ട് കുറച്ചധികം ZZ plant ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഓരോ പ്രാവശ്യമായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതാണ്. മെയിനായിട്ട് ZZ പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ പറയുകയാണെങ്കിൽ നമുക്ക് തണ്ട് കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ തണ്ട് കട്ട് ചെയ്ത് കുറച്ച് ദിവസം വാട്ടറിൽ ഡിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വേര് വരുന്നതാണ്. അതുപോലെ തന്നെ ലീഫ് പ്രൊപ്പഗേഷനും ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ പുതുതായിട്ട് തൈ ഉണ്ടെങ്കിൽ ആ തൈ മാറ്റി കുഴിച്ചിട്ടിട്ടും നമുക്ക് ഇതുപോലെ പുതിയതായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് എല്ലാ രീതിയിലും ഇതിങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോ പോട്ടും തന്നെ പുതുതായിട്ട് തൈ മുളച്ചുണ്ടായിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരു കിഴങ്ങുണ്ടാവും ഓരോ ZZ പ്ലാന്റിൻ്റെയും ഈ ബേസ് ഭാഗത്തുനിന്ന് വരുന്നത്. ഈ ഒരു കിഴങ്ങിൽ നിന്നാണ് ZZ plant ഉണ്ടായിട്ട് വരുന്നത്. ഇത് നമുക്ക് ഓരോ വലിയ മദർ പ്ലാന്റിൻ്റെ അടുത്തുനിന്നും കിട്ടുന്നതാണ്. ചെറിയ ചെറിയ തൈകളാണ്. കൂടാതെ നമ്മൾ ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് സിമ്പിളാണ്, ഓരോ ലീഫ് എടുത്തിട്ട് ഇതുപോലെ വാട്ടറിൽ ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് വെച്ചാൽ മതി. ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം ആയിട്ടുള്ളതാണ്. ഇതിൽ ഓരോ കിഴങ്ങ് ഉണ്ടായി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മൾ ലീഫ് ഉപയോഗിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഇത് നമുക്കിനി വേണമെങ്കിൽ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഏകദേശം ഒരു ഒന്നൊന്നര മാസം പ്രായമായതാണ്. ഇതിൽ വേരുകൾ വരുന്നതേ ഉള്ളൂ. ചെറിയൊരു വേര് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇത് മെയിനായിട്ട് ഇപ്പം ചൂടായതുകൊണ്ടാണ് ഈ ഇലകൾ മഞ്ഞ കളറായിട്ട് വരുന്നത്. നമ്മളൊരു നോർമലായിട്ടുള്ളൊരു സീസണിലാണെങ്കിൽ ഈ ഇലകളിങ്ങനെ മഞ്ഞ കളറാവില്ല. അപ്പോൾ എന്തായാലും മഞ്ഞയായിട്ടുണ്ടെങ്കിൽ ഇതിൽ വേര് വന്നിട്ടുണ്ടെന്നാണ് ഇതിലേറ്റവും നല്ല കാര്യം. അപ്പോൾ ഇങ്ങനെ ഈ ലീഫ് നമുക്കിനി ഒരു മണ്ണിൽ കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു പുതിയ തൈ ഇതിൽ നിന്ന് ഉണ്ടാവുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു രീതിയിൽ നമുക്ക് സിമ്പിളായിട്ട് ഈ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാം. ഇനി മറ്റൊരു രീതി കാണിച്ചു തരാം. ഇത് നമ്മൾ വലിയൊരു ZZ പ്ലാന്റിൻ്റെ ഒരു ലീഫിൻ്റെ മൊത്തത്തിൽ ഒരു തണ്ട് കട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇതൊന്നെടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ചിലവരിങ്ങനെ ഈ തണ്ട് കുഴിച്ചിട്ടിട്ടും വേരുണ്ടാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ അങ്ങനെയും വേ ചെയ്തിട്ടുണ്ട്. ഇത് തണ്ട് നമ്മൾ കുറച്ച് ലീഫ് ഇവിടുന്ന് രണ്ട് മൂന്ന് ലീഫ് ഒഴിവാക്കിയിട്ട് വേര് മാത്രം വെള്ളത്തിൽ വെച്ചിട്ട് വേരുണ്ടാക്കിയെടുക്കുന്ന രീതിയാണ്. അങ്ങനെ ഈ ഒരു പോട്ട് നിറച്ച് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒട്ടുമിക്ക എണ്ണത്തിലും വേരും അതുപോലെ തന്നെ ഇതിൻ്റെ കിഴങ്ങ് ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. ഈ രീതിയിൽ നമുക്ക് സെറ്റ് സെറ്റ് പ്ലാന്റ് വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മുടെ അടുത്തുള്ള വേറൊരു സെറ്റ് സെറ്റ് പ്ലാന്റ് ആണ്. ഒരു കുള്ളൻ വെറൈറ്റിയാണ്. വലിപ്പം വെക്കാതെ കുറച്ചൊരു ഡാർഫായിട്ട് വളരുന്ന ടൈപ്പാണ്. അതുമല്ല മറ്റ് സെറ്റ് സെറ്റ് പ്ലാന്റ് ഇലകളിൽ നിന്ന് നോക്കുമ്പോൾ ഇതൊരു അറ്റത്തേക്കൊരു കേവ് ഷേപ്പിലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു പീസേ ഉള്ളൂ. അപ്പോൾ ഇതും ഒരു വെറൈറ്റി തന്നെയാണ്. ഇനി നമുക്ക് ഒന്ന് ഒരു പോട്ട് നമ്മൾ റീപോർട്ട് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് അത്യാവശ്യം നല്ല വലുപ്പം വെച്ച് രണ്ട് മൂന്ന് തൈകളൊക്കെ ആയിട്ടുള്ളൊരു സെറ്റ് സെറ്റ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ പോട്ട് വളരെ ചെറുതാണ്. നമ്മളെ ചെടി വലുതാവുന്നതിനനുസരിച്ച് പോട്ടും അതിനനുസരിച്ച് മാറ്റിയിട്ടില്ലെങ്കിൽ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഈ ഒരു വലിയ സെറ്റ് സെറ്റ് പ്ലാന്റ് നല്ലൊരു വലിയ പോട്ടിലേക്ക് മാറ്റാം. അപ്പം അതിനായിട്ട് നമ്മൾ നല്ലൊരു വലിയ വൈറ്റ് പോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇൻഡോർ ആയിട്ട് വെക്കുകയാണെങ്കിൽ സെറ്റ് സെറ്റ് പ്ലാന്റിൽ ഹോള് വെക്കണമെന്നില്ല പോട്ടിൽ, കാരണം ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല ഈ ചെടികൾക്ക്. അപ്പോൾ നമ്മളിത് ഇൻഡോർ ആയിട്ടും കൂടി വെക്കാൻ ഉദ്ദേശിക്കുന്നതുകൊണ്ട് തന്നെ ഹോൾ ഇട്ടിട്ടില്ല. നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നത് ഈ ഒരു പോട്ടിലാണ്, കാരണം ഇതിന് ഹോള് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പോട്ട് മാത്രമായിട്ടും വെക്കാം, അല്ലെങ്കിൽ ഈ വൈറ്റ് പോട്ടിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു ഹോൾ ഇട്ടിട്ടില്ല എന്ന്. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വൈറ്റിൽ ഹോൾ ഇടാത്തത്. നമ്മളിപ്പോൾ ഇൻഡോറായിട്ട് വെക്കുകയാണെങ്കിലും ഈ ഒരു പോട്ടിൽ ഹോൾ ഇടണമെന്നില്ല. ഈ ഒരു വലിയ വൈറ്റ് പോട്ടിലേക്ക് വെച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം പോട്ടി മിക്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പോട്ടി മിക്സ്. സാധാ ഗാർഡനിങ് സോയിലിൻ്റെ കൂടെ കുറച്ച് ചാണകപ്പൊടിയും കൂടി ചേർത്ത്. സെറ്റ് പ്ലാന്റിന് അങ്ങനെ ഒരുപാട് വളപ്രയോഗത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ചാണകപ്പൊടിയും മണ്ണും കൂടി ചേർന്നിട്ടുള്ള മിശ്രിതമാണ് ഉപയോഗിക്കുന്നത്. നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന മണ്ണിൽ വേണം ഈ ഒരു പോട്ടി മിക്സ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ചെടി ഈ ഒരു പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലോണം ഇതിൻ്റെ വേരുകളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഇതിൻ്റെ കിഴങ്ങുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെടി മാറ്റേണ്ട സമയം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മണ്ണാണ് പോട്ടിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ചെടി ഇതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി ഭാഗത്തും കൂടി മണ്ണ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു എപ്പിസിയ പ്ലാന്റും ഉണ്ട്, അതങ്ങനെ തന്നെ നിന്നോട്ടെ. അപ്പോൾ ബാക്കി ഭാഗത്തും നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. എപ്പോഴും പോട്ട് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെ ചെടി ഡാമേജ് ആവാതെ ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ കിട്ടിയാൽ നമ്മളെ ചെടി പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പം ബാക്കി ഭാഗത്തും കൂടി നമുക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ടിട്ട് പോട്ട് റെഡി ആക്കിയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുന്നേ നമുക്ക് ഈ ഒരു വൈറ്റ് പോട്ടിലേക്ക് ഇതിനൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓൾറെഡി നല്ല ഡാർക്ക് ഗ്രീൻ ലീവ്സ് ആയതുകൊണ്ട് തന്നെ വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. നമുക്കിപ്പോൾ ഓൾറെഡി ഹോളുള്ള പോട്ടും ഒന്ന് ഹോളില്ലാത്തതും ആയതുകൊണ്ട് തന്നെ നമ്മളെ ഡൈനിങ് ഏരിയയിൽ അതുപോലെ തന്നെ ലിവിങ് ഏരിയയിലൊക്കെ ഈ ചെടി ഒന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ പോട്ട് ഏകദേശം സെറ്റായിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഫ്രണ്ട് ഏരിയയിലൊക്കെ വെക്കാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മുടെ പോട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഒരു പോട്ട് സെറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മളെ തറയിലൊന്നും ആവാതെ നോക്കാൻ പറ്റും. അപ്പോൾ കുറച്ചൊരു ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത് വേറെ രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന രീതി നമ്മളിനി അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മളിതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.